അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. നമ്മളുടെ മദ്രസകളും ദറസുകളും തുട തുറക്കുന്നതായ ടൈമാണ് നാം നിലനിൽക്കുന്നത്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ഈ വിജ്ഞാനത്തെ നാം ധാരാളമായി കരസ്ഥമാക്കുവാനും ധാരാളം വിജ്ഞാനങ്ങളെ നാം നേടിയെടുക്കുവാനും നാം ശ്രമിക്കുക. ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളും നാം നേടിയെടുക്കുവാനും അങ്ങനെ നാം ധാരാളം ഇൽമ് കരസ്ഥമാക്കുവാനും നാം ശ്രമിക്കുക. മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു വളരെ ഉന്നത പദവിയിലും ഉന്നത ശ്രേണിയിലും എത്തുവാനുള്ള കാരണം അവിടുത്തെ ഉമ്മ കൊണ്ടുപോയി മദ്രസയിൽ ചേർത്തതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവും വളരെ ഉന്നത പദവിയിലും ഉന്നത ശ്രേണിയിലും എത്തുവാനുള്ള കാരണം അവിടുത്തെ ഉമ്മ ദറസുകളിൽ ചേർത്തതുകൊണ്ടാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മളുടെ മക്കളെ നാം ദറസുകളിൽ ചേർക്കുവാനും മദ്രസകളിൽ വിടുവാനും നാം ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മളുടെ മക്കളെ കൊണ്ട് നമുക്ക് ഇരു വീട്ടിലും ഉപകാരങ്ങൾ ലഭിക്കുകയുള്ളൂവെന്ന് നാം ആയിരം തവണ അട്ടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുക. അങ്ങനെ നാം ധാരാളമായി വിശുദ്ധ ഖുർആനെ നാം പഠിക്കുവാനും പഠിച്ചതായ വിശുദ്ധ ഖുർആനെ നാം മറ്റുള്ളവരിലേക്ക് നാം എത്തിപ്പിക്കുക എത്തിക്കുവാനും ശ്രമിക്കുക. അങ്ങനെ നാം നിങ്ങളിൽ ഏറ്റവും ഉത്തമർ വിശുദ്ധ ഖുർആനെ പഠിക്കുകയും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവർ ആണ് എന്നാണ്. അതിനെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവർ ആണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം ശുദ്ധമായ ഖുർആനിനെയും ഹദീസുകളെയും പറ്റി നാം കൂടുതൽ പഠിക്കുകയും അങ്ങനെ നാം ധാരാളം പഠിക്കുന്നതായ വിജ്ഞാനങ്ങളെ ഇൽമി ഇൽമുകളെ നാം നാഫിയാക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ പ്രദാനം ചെയ്യുകയും ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാനും നമ്മൾ നമ്മളുടെ മക്കളെ അള്ളാഹു തആല നന്നാക്കുകയും ഇരു വീട്ടിലും ഉപകാരങ്ങൾ ലഭിക്കുന്ന മക്കളാക്കി അള്ളാഹു തആല മാറ്റുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.